ഒരു ദിവസം മീശയുടെ വീട്ടിൽ മാത്തപ്പൻ മുതലാളി. ഡേയ്, ഒരു ഹെൽപ്പ് വേണം. എന്തു വേണേലും പറഞ്ഞോ, ഞങ്ങൾ റെഡി. എന്റെ അയൽപക്കത്തുള്ളവന്റെ പ്ലാവ് വളർന്ന് എന്റെ മുറ്റത്തേക്ക് കിടക്കുകയാ. ഹഹഹ, അതീന്ന് ചക്ക പറിക്കാനാണോ? അല്ലല്ല, വല്യ ശല്യമാ. കരിയിലയും ചക്കയുമൊക്കെ മുറ്റത്ത് വീഴുന്നു. അത് മുറിച്ചുകളഞ്ഞാൽ പ്രശ്നം തീർന്നില്ലേ? അതല്ലേ പ്രശ്നം, അവനോടെത്ര പറഞ്ഞിട്ടും അത് മുറിക്കുന്നില്ല. അതാണോ കാര്യം, അത് ഞങ്ങളേറ്റു. അത് അവനെക്കൊണ്ട് തന്നെ മുറിപ്പിക്കും. രണ്ടു ദിവസം കഴിഞ്ഞ് മാത്തപ്പൻ മുതലാളിയുടെ വീട്ടുമുറ്റത്ത്. ഇനി മുതലാളിക്കിവിടെ ഇരുന്ന് കാറ്റുകൊള്ളാം. ഹഹഹ, കൊള്ളാമല്ലോ പാർക്ക്. ഊഞ്ഞാലാടാം. ഏ? വേണേൽ സീസോയുമൊക്കെ വെച്ചാൽ കുട്ടികളെ ഫീസുവെച്ച് ഇവിടെ കയറ്റാം. ഹഹഹ, ഉഗ്രൻ. അങ്ങനെയും കാശുണ്ടാക്കാം. ഹമ്പടാ, കാണിച്ചു തരാം. ഡേ, എന്താ പരിപാടി? ഞാൻ ഈ മരം മുറിക്കാൻ പോവുകയാ. ഉം, താനങ്ങനെ എന്റെ മരത്തണലിലിരുന്ന് കാറ്റ് കൊള്ളേണ്ട. ഹഹഹ, പണി പറ്റി. നിങ്ങൾ ഭയങ്കരന്മാരാണല്ലോ. അതിപ്പോഴാണോ മനസ്സിലായത്? ഒരു ദിവസം മീശയുടെ വീട്ടിൽ അമ്മാവൻ. എന്റെ ഇരട്ട പെൺമക്കൾക്ക് രണ്ട് പയ്യന്മാരെ വേണം. പയ്യന്മാരല്ലേ, ഞങ്ങളേറ്റു. പിന്നൊരു കാര്യം, വിദേശത്താണ് താമസമെങ്കിൽ നല്ലത്. വയസ്സുകാലത്ത് എനിക്കും പോകാമല്ലോ. വല്ല അമേരിക്കയോ ലണ്ടനോ ദുബായിയോ ഒക്കെ മതി. അതും ഏറ്റു. അങ്ങനെ രണ്ടു ദിവസം കഴിഞ്ഞ്. അമ്മാവാ, കിട്ടി, രണ്ടു പയ്യന്മാരെ കിട്ടി. കൊള്ളാം, എവിടാ താമസം? ഒരാൾ പാരീസിലാ. മറ്റേയാൾ ദുബായിയും. ഹഹഹ, കലക്കി. ആറുമാസം പാരീസ്, ആറുമാസം ദുബായ്. എങ്കിൽ പോയി നോക്കാം. പാരീസിലുള്ളയാൾ ഉയർന്ന നിലയിലാ. ദുബായിലുള്ളയാൾ അത്രയ്ക്കില്ല. എങ്കിലും കുഴപ്പമില്ല, വാ പോയി നോക്കാം. ഓക്കേ. എവിടാ അവർ താമസിക്കുന്നത്? അതല്ലേ പറഞ്ഞത്, ഒരാൾ പാരീസിലും മറ്റേയാൾ ദുബായിലും. അപ്പോൾ അവർ നാട്ടിലില്ലേ? പിന്നെന്തിനാ ടൗണിലേക്ക് വന്നത്? അവർ ഇവിടെത്തന്നാ താമസം. ദേ നോക്ക്. ഹിഹിഹിഹി, ഒരാൾ ദേ ആ പാരീസിലും മറ്റേയാൾ ദുബായിലുമാ താമസം. പാരീസിലുള്ളയാൾ പത്താം നിലയിലാ. അതാ ഉയർന്ന നിലയിലാണെന്ന് പറഞ്ഞത്. ഹിഹിഹിഹി.